അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്, വിശ്വാസികളാണ്. നമ്മെ സംബന്ധിച്ചിടത്തോളം ഓരോ കർമ്മങ്ങൾ ചെയ്യുമ്പോഴും അതിന് പ്രധാനമായും നമുക്ക് വേണ്ടത് നിയ്യത്താണ്. ഏത് കർമ്മം ചെയ്യുമ്പോഴും, പ്രത്യേകിച്ച് നിസ്കാരമൊക്കെ നമ്മൾ നിസ്കരിക്കുമ്പോൾ ആദ്യം നമ്മൾ വെക്കുന്നത് നിയ്യത്താണ്. ആ നിയ്യത്തില്ലാതെ ബാക്കി എന്ത് ചെയ്തിട്ടും നമ്മുടെ നിസ്കാരം ശരിയാകുന്ന പ്രശ്നമേ ഇല്ല എന്നുള്ളതാണ്. അപ്പം നമുക്ക് നിയ്യത്ത് അനിവാര്യമാണ്. നിയ്യത്ത് നന്നായാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് അതിൻ്റെതായ പ്രതിഫലം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും നിയ്യത്താണ് നന്നാക്കേണ്ടത്. ആ ഒരു നിയ്യത്ത് നന്നായ കാരണം കൊണ്ട് തന്നെ ഒരാളെ ഖിയാമത്ത് നാൾ വരെ ഓർക്കപ്പെടുന്ന ഒരവസ്ഥയിലേക്ക് എത്തി, അത്രയും വലിയൊരു മഹന്നതമായ പദവിയിലേക്ക് എത്താനുള്ള ഒരു കാരണം. നമ്മളൊക്കെ സാധാരണ നിസ്കരിക്കുന്ന സമയത്ത് നമ്മൾക്ക് അന്ന് ഒന്ന് ആലോചിച്ച് നോക്കി, നിസ്കാരം തുടങ്ങുന്നത് മുതൽ അവസാനം വരെ നിസ്കാരത്തിന്റെ തുടക്കത്തിൽ നിയ്യത്ത് വെച്ച് തക്ബീർ കെട്ടുകയാണ്. അങ്ങനെ റുക്കൂയിലേക്ക് പോകുമ്പോൾ തക്ബീർ കെട്ടുകയാണ്. അതുപോലെ തന്നെ റുക്കൂയിൽ നിന്ന് പിന്നെ ഇഅ്തിദാലിൽ നിന്ന് സുജൂദിലേക്ക് പോകുമ്പോഴുള്ള എല്ലാ കർമ്മങ്ങളിലും തക്ബീറാണ്. അതിന്റെ ഇടയിൽ ഒരൊറ്റ സ്ഥലത്ത് മാത്രമേ സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് മാത്രം പറയുന്ന ഒരേ ഒരു സ്ഥലം, അത് റുക്കൂയിൽ നിന്ന് ഉയരുമ്പോൾ മാത്രമാണ്. അതിനൊരു കാരണമുണ്ട്. ബഹുമാനപ്പെട്ട ഇമാം മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സ്വഹീഹുൽ മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസ് കാണാം. ബഹുമാനപ്പെട്ട റിഫാ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഖാല സല്ലൈനാ യൗമൻ വറാഅൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ബഹുമാനപ്പെട്ട ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിറകിൽ നിന്നുകൊണ്ട് ഞങ്ങൾ നിസ്കരിക്കുകയായിരുന്നു. ഫലമ്മാ റഫഅ റഅസഹു മിനർ റുകൂഅ, അങ്ങനെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ റുകൂഇൽ നിന്ന് ഉയർന്നപ്പോൾ ഖാല സമിഅല്ലാഹു ലിമൻ ഹമിദ, സമിഅല്ലാഹു ലിമൻ ഹമിദ എന്ന് പറയുകയുണ്ടായി. അതിനർത്ഥം അതുവരെ റുകൂഇൽ നിന്ന് ഉയർന്ന സമയത്ത് അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഉയർന്നിരുന്നത്. പക്ഷേ ഈ ഒരു ദിവസം ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആ ഒന്ന് ദിക്റൊന്ന് മാറ്റിയിട്ട് സമിഅല്ലാഹു ലിമൻ ഹമിദ, ഒരുത്തരുടെ സ്തുതി അല്ലാഹു കേട്ടു എന്നുള്ളതായ ആ ഒരു ദിക്റങ്ങ് പറയുകയാണ്. ഇതങ്ങ് കേൾക്കുകയാണ് സഹബാ കിറാം. ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്വേഷിക്കുകയാണ്, ആരാണ് പറഞ്ഞത്? കാരണം ഇത് പറയാനുള്ള ഒരു കാരണമുണ്ട്. അതിന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അവിടുന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു മനസ്സറിഞ്ഞുകൊണ്ട് പറയുകയാണ്, റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകാ അൽഹംദുലില്ലാഹ്.
എല്ലാ സ്തുതിയും നിനക്കാണ് റബ്ബേ. കാരണം എന്റെ ആദ്യത്തെ റക്അത്ത് നഷ്ടപ്പെട്ടില്ല. കാരണം ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് റുകൂഇലാണ്, റുകൂഇൽ നിന്ന് ഉയർന്നിട്ടില്ല. റുകൂഇൽ നിന്ന് ഉയർന്നാൽ പിന്നെ ആ റക്അത്ത് നഷ്ടപ്പെടും. ആ റുകൂഇലായിക്കൊണ്ട് നമ്മൾ തെക്ക് നിയ്യത്ത് വെച്ചുകൊണ്ട് തക്ബീറത്തുൽ ഇഹ്റാം കെട്ടിക്കൊണ്ട് റുകൂഇലേക്ക് പോയാൽ ആ റക്അത്ത് കിട്ടുമെന്ന് അറിഞ്ഞ ബഹുമാനപ്പെട്ട സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എന്റെ ആദ്യത്തെ റക്അത്ത് നഷ്ടപ്പെട്ടില്ലല്ലോ എന്നറിഞ്ഞുകൊണ്ട് മനസ്സറിഞ്ഞുകൊണ്ട് അൽഹംദുലില്ലാ റബ്ബനാ ലക്കൽ ഹംദു ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകാ എന്ന് മനസ്സറിഞ്ഞുകൊണ്ട് പറഞ്ഞപ്പോൾ ആ ഹംദ് അല്ലാഹു കേൾക്കുകയാണ്. ഉടനെ വഹി അറിയിച്ചു കൊടുക്കുകയാണ്. SamiAllahuLimanHamidah എന്ന് പറയണമെന്ന് muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വഹി അറിയിച്ചു കൊടുക്കുകയാണ്. ആ റുകൂഇൽ നിന്ന് ഉയരുന്ന സമയത്ത് SamiAllahuLimanHamidah, ഒരുത്തരുടെ സ്തുതി അല്ലാഹു കേട്ടു. ആ ഒരുത്തൻ ആരാണ്? സയ്യിദുനാ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആണെന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഇലാ യൗമിൽ ഖിയാമ, ഖിയാമത്ത് നാൾ വരെ ആരൊക്കെയോ നിസ്കരിക്കുന്നുണ്ടോ അവരൊക്കെയും ഓർത്തുകൊണ്ടാണ് ഓരോ മുഅ്മിനീങ്ങളും ഖിയാമത്ത് നാൾ വരെ നിസ്കരിക്കുന്നത്. ഓരോ നിസ്കാരത്തിലും ളുഹറാണ് നിസ്കരിക്കുന്നതെങ്കിൽ നാല് പ്രാവശ്യം ആ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ഓർത്തുകൊണ്ട് പോവുകയാണ്, ഓർത്തു പോവുകയാണ്. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എന്തേ കാരണം? അവിടുത്തെ നിയ്യത്ത് നന്നായി. ആ നിയ്യത്ത് നന്നായതോടുകൂടെ റബ്ബിനെ സ്തുതിക്കുകയാണ്. ആ സ്തുതി അല്ലാഹു കേൾക്കുകയാണ്. ഖിയാമത്ത് നാൾ വരെ മുഅ്മിനീങ്ങളുടെ ഖൽബിൽ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓർക്കുകയാണ്. നിസ്കാരത്തിൽ പോലും SamiAllahuLimanHamidah എന്നുള്ളതായ ആ ഒരു വാക്ക് ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുകയാണ്. നിയ്യത്ത് നന്നായത് കൊണ്ടാണ്. നമ്മുടെ നിയ്യത്തുകൾ നാം നന്നാക്കണം. അല്ലാഹുവേ, ഇഖ്ലാസോടുകൂടെ കർമ്മങ്ങൾ ചെയ്യാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ മഹത്വം കൊണ്ട്, അവിടുത്തെ ബറക്കത്ത് കൊണ്ട് ഞങ്ങളെ ഇബാദത്തുകൾ ഇനി വർദ്ധനവ് നൽകണേ റഹ്മാനെ. ഈമാനിക ആവേശം നൽകണേ റഹ്മാനെ. റഹ്മാനെ റബ്ബേ, പരിപൂർണ്ണ ആഫിയത്തിനെ നൽകണേ റഹ്മാനെ. ഇബാദത്തിനായി കൊണ്ടുള്ള ദീർഘായുസ്സിനെ പ്രദാനം ചെയ്യണേ അല്ലാഹ്. മരണം വരെ നിന്നുകൊണ്ട് ഇബാദത്ത് ചെയ്യാൻ, നിസ്കരിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ റഹ്മാനെ. ഇബാദത്തുകളൊക്കെ അതിന്റെ മുറ പോലെ നിർവഹിക്കാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്.
മരണം ഖൈറാകുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിക്കൊണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് എല്ലാ ബാധ്യതകളും തീർത്തുകൊണ്ട് റാഹത്തോടുകൂടെ സന്തോഷത്തോടുകൂടെ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫോട്ടോ കണ്ടുകൊണ്ട് മരണപ്പെടാനുള്ള തൗഫീഖ് നീ നൽകണേ അല്ലാഹ്. ഞങ്ങളെ ആഖിബത്തിനെ നന്നാക്കി തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് നീ മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ, മർഹമത്ത് നൽകണേ അല്ലാഹ്. ബഹുമാനപ്പെട്ട ഹബീബായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെയും എല്ലാവിധ മഹത്തുക്കളായ സഹാബ കിറാമിന്റെയും അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കൾ എല്ലാവരുടെയും മഹത്തുക്കളുടെയും ബറക്കത്ത് കൊണ്ട് റഹ്മാനെ റബ്ബേ, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടവർക്ക് നീ സലാമത്ത് നൽകണേ റഹ്മാനെ, മഗ്ഫിറത്ത് നൽകണേ റഹ്മാനെ, നീ മർഹമത്ത് നൽകണേ റഹ്മാനെ. അവരെയും ഞങ്ങളെയും ഞങ്ങളോട് ബന്ധപ്പെട്ടവരെയും ഞങ്ങളിൽ നിന്ന് ജീവിച്ചിരിക്കുന്നവരെയും നിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നീ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ അല്ലാഹ്. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.